ഓരോ അൻപതിനായിരം രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
കേരള കോൺഗ്രസ് ആവോലി മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി ബൈക്ക് റാലി സംഘടിപ്പിച്ചു. muvattupuzha നഗരസഭാ councillor Jose Kuriakose rally flag off ചെയ്തു.
കേരള കോൺഗ്രസ് ആവോലി മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി ബൈക്ക് റാലി സംഘടിപ്പിച്ചു. ഹോസ്റ്റൽ പടിയിൽ നിന്ന് ആരംഭിച്ച ബൈക്ക് റാലി muvattupuzha നഗരസഭാ കൗൺസിലർ ജോസ് കുര്യാക്കോസ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആവോലി മണ്ഡലം കൺവെൻഷൻ നാളെ വൈകുന്നേരം ചെറുപ്പടിയിൽ വെച്ച് നടക്കുകയാണ്. ആദരണീയനായ പാർട്ടിയുടെ ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് കോട്ടയം എം പി ആയിരിക്കുന്ന അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജാണ് നമ്മുടെ പരിപാടി നാളെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനു മുന്നോടിയായിട്ടുള്ള ഇന്നത്തെ വിളംബര ജാഥ, യൂത്ത് ഫ്രണ്ടിന്റെ നേതൃത്വത്തിലുള്ള ആവോലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വിളംബര ജാഥയാണ് ഇന്നിവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെടുന്നത്.
നൽകിയിരുന്ന ആവോലി മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന ഐതിഹാസികമായ വിളംബര ജാഥ അതെ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. സുന്ദരകാല സുന്ദര മോഹന വാഗ്ദാനങ്ങൾ നൽകി കേരള ജനതയെ മുഴുവൻ പറഞ്ഞു പറ്റിച്ച് അധികാരത്തിലേറിയ സംസ്കാരത്തിന് മേലെ കേന്ദ്രം ഭരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ നടത്തുന്ന ആസൂത്രിത അക്രമങ്ങൾക്കെതിരെ പ്രതിഷേധത്തിന്റെ തീജ്വാലയുമായി.
നിരവധി പാർട്ടി പ്രവർത്തകർ പങ്കെടുത്ത ബൈക്ക് റാലി കാവന പുളിക്കായത്ത് കടവിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം കേരള യൂത്ത് ഫ്രണ്ട് സംസ്ഥാന general secretary advocate K M George ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ യൂത്ത് ഫ്രണ്ട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫ്രാൻസിസ് ഇലഞ്ഞേടത്ത്, മണ്ഡലം പ്രസിഡന്റ് രാജു കണിമറ്റം, നിയോജക മണ്ഡലം സെക്രട്ടറി കുട്ടപ്പായി, ജോസ് വിൻസെന്റ് വെട്ടുകല്ലുംപുറത്ത്, ടോമി കട്ടയ്ക്കൽ, ഷാജു കച്ചിറ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.